വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ എല്ലാ മനുഷ്യരെയും തന്നിലേക്ക് വിളിക്കുന്നതാണ് സുവിശേഷ ഭാഗം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. ഈ ഭൂമിയിലെ ജീവിതത്തിൽ അധ്വാനവും ഭാരവുമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. ഓരോരുത്തർക്കും അധ്വാന ഭാരം വ്യത്യസ്തമാണെന്ന് മാത്രമേ ഉള്ളൂ. ഓരോരുത്തരുടെയും ആകുലതയും അസ്വസ്ഥതയും വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ടാണെന്നുമേ ഉള്ളൂ. ഒരാൾക്ക് സന്തോഷത്തിന് കാരണമാകുന്ന വസ്തുതകൾ തന്നെ മറ്റൊരാൾക്ക് ഭാരമായി മാറിയെന്നും വരാം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കുമുള്ള ഒരു ക്ഷണമാണത്. തന്നിലേക്ക്, തൻ്റെ അടുക്കലേക്ക് എല്ലാവർക്കുമുള്ള ഒരു ക്ഷണം. പക്ഷേ ഈ ക്ഷണം അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരെയും ക്രിസ്തുനാഥൻ ക്ഷണിക്കുമ്പോൾ ആശ്വസിപ്പിക്കാമെന്ന് പറയുന്നത് കുരിശെടുത്ത് മാറ്റി ജീവിതത്തിന്റെ ഭാരങ്ങളെടുത്ത് മാറ്റി ആശ്വസിപ്പിക്കാമെന്നല്ല പറയുന്നത്. മറിച്ച് ഇതെങ്ങനെ എടുക്കണമെന്ന് പഠിപ്പിക്കാമെന്നാണ്. ഞാൻ എങ്ങനെയാണോ ഈ ജീവിതത്തിന്റെ കുരിശെടുത്തത് അതുപോലെ നിങ്ങളും ഒന്ന് കുരിശെടുക്കാൻ പഠിക്കണം. അപ്പോൾ എന്തിന് ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വരണമെന്ന് ചോദിച്ചാൽ, ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നത് ഒരുവൻ തൻ്റെ ജീവിതത്തിന്റെ കുരിശെടുക്കാൻ പഠിക്കാനാണ്. ഒരുവൻ തൻ്റെ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നിമിഷങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് എങ്ങനെയാണോ ക്രിസ്തുനാഥൻ പിതാവ് തന്നെ ഏൽപ്പിച്ച കയ്പ് നിറഞ്ഞ കാസ മട്ടോളം കുടിച്ചത്, അതുപോലെ ജീവിതത്തെ ധൈര്യസമേതമൊന്ന് മനസ്സിലാക്കാൻ, ഏറ്റെടുക്കാനായി കഴിയുക, അത് പഠിച്ചെടുക്കുക. അതാണ് യേശുനാഥൻ്റെ ഈ ക്ഷണക്കത്ത് കൊണ്ട് നമുക്ക് ലഭ്യമാകുന്നത്. പലരും ഇത് മറ്റൊരു രീതിയിലാണ് മനസ്സിലാക്കുക. ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വരുന്നത് നമ്മുടെ കുരിശുകൾ എടുത്തു മാറ്റാൻ വേണ്ടി, നമ്മുടെ ഭാരങ്ങളും രോഗങ്ങളുമൊക്കെ ഇല്ലാതാകാൻ വേണ്ടിയാണ്. ക്രിസ്തുനാഥൻ ക്ഷണിക്കുന്നത് അതിനു വേണ്ടിയല്ല. ക്രിസ്തുനാഥൻ ക്ഷണിക്കുന്നത് തൻ്റെ അടുക്കലേക്ക് ക്രിസ്തുനാഥൻ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നത് തൻ്റെ അടുക്കലിരുന്ന് ജീവിതം പഠിച്ചെടുക്കാനാണ്. ഇത് ഇതൊരു വലിയ പഠനശാലയാണ്. യേശുജീവിതം, സുവിശേഷം ഒരു പഠനക്കളരിയാണ്. അവിടെ ജീവിതത്തെ എങ്ങനെ ഈ ഭൂമിയിൽ കൊണ്ടു നടക്കണമെന്ന് കൃത്യമായിട്ട് അവിടെ നിന്ന് പറഞ്ഞു തരും. തിരസ്കരണത്തിൻ്റെയും ഈ മറ്റ് അനുഭവങ്ങളുടെയുമൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴും യേശുനാഥൻ പതറാതെ മുന്നോട്ട് പോകുന്നത് പിതാവിൻ്റെ ഹിതത്തിന് മുന്നിൽ ശിരസ് കുനിക്കാൻ കഴിയുന്ന ഒരു വലിയ മനസ്സ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്ക് ഈ യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടിയല്ല ഓടിയണയേണ്ടത്, മറിച്ച് നിന്റെ ജീവിതത്തിൻ്റെ കുരിശ് നിനക്ക് എങ്ങനെ എടുക്കണമെന്ന് നീ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയാണ്. നിന്റെ കുരിശിൻ്റെ ഭാരം അവിടുന്ന് ലഘുവാക്കുന്നത് അത് ഏത് രീതിയിൽ എടുക്കണമെന്ന് പഠിപ്പിക്കുമ്പോഴാണ്. അത് അഭ്യാസിയായ മനുഷ്യൻ ചെയ്യുന്നത് പോലെയാണത്. നമുക്ക് ഒരാൾക്ക് ഒരു കഴി ഒരു കൃത്യതയോടുകൂടി അറിയാൻ പാടില്ലാത്ത ഒരാൾക്ക് ഒരു തടിക്കഷ്ണം, വലിയൊരു തടിക്കഷ്ണം എടുത്ത് പൊക്കുക ബുദ്ധിമുട്ടാണ്. എന്നാൽ സ്ഥിരം ചെയ്യുന്ന മനുഷ്യനറിയാം എവിടെ തൊട്ടാൽ, എവിടെ കൈവച്ചാൽ അത് മുകളിലേക്ക് ഉയർത്താൻ പറ്റുമെന്ന് കൃത്യമായിട്ടറിയാൻ കഴിയും. അവനത് ആ ലാഘവത്തോടു കൂടി എടുക്കുകയും ചെയ്യും. നമ്മളും ചെയ്യേണ്ട കാര്യം എന്ന് മാത്രമേ ഉള്ളൂ. അവൻ്റെ മുന്നിൽ പോയിരിക്കുക, അവനോട് പറയുക, ഈ കുരിശെടുക്കാൻ, ഈ ഭാരം വഹിക്കാൻ എന്നെ ഒന്ന് പഠിപ്പിക്കണമേ എന്ന് പറയുക.